ഇറാന്റെ യുറേനിയം ഖനനം വീണ്ടും ഗണ്യമായി വികസിപ്പിച്ചതായുള്ള ആണവ നിരീക്ഷണ ഡാറ്റയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. നേരത്തെ കണക്കാക്കിയതിനേക്കാൾ വളരെ വലിയ കരുതൽ ശേഖരം ഇറാന് വന്നു ചേർന്നതായാണ് ഇറാൻ ആറ്റമിക് എനർജി ഓർഗനൈസേഷൻ അറിയിക്കുന്നത്. ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിയും ന്യൂക്ലിയർ എനർജി ഏജൻസിയും ചേർന്ന് പ്രസിദ്ധീകരിച്ച ദ്വിവത്സര റെഡ് ബുക്ക് റിപ്പോർട്ടിലാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കണക്കുകൾ ഉൾപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അവസാനത്തോടെ ആറ് യുറേനിയം ഖനികൾ കൂടി പ്രവർത്തിപ്പിക്കാൻ ഇറാൻ നേരത്തെ പദ്ധതിയിട്ടിരുന്നതായി ഈ റിപ്പോർട്ടിൽ വെളിപ്പെടുത്തുന്നുമുണ്ട്. കൂടാതെ ഇറാന്റെ അയിര് ഉൽപ്പാദനം ഈ വർഷം ഏകദേശം നാലിരട്ടി വർദ്ധിപ്പിച്ച് എഴുപത്തൊന്ന് ടണ്ണിലെത്തുമെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുകയുണ്ടായി. യാസ്ദ് പ്രവിശ്യയിൽ നിലവിൽ അർഡാക്കൻ യുറേനിയം ഉൽപ്പാദന കേന്ദ്രത്തിന് പുറമെ അതേ പ്രവിശ്യയിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന നരിഗൻ ഉൽപ്പാദന കേന്ദ്രത്തിന്റെ വികസനത്തിനായുള്ള സാധ്യതാ പഠനങ്ങൾ നിലവിൽ നടക്കുകയാണ്. സമ്പുഷ്ടീകരണ പ്രവർത്തനങ്ങൾ സമാധാനപരമായ ആവശ്യങ്ങൾക്കുള്ളതാണെന്ന് ഇറാൻ വാദിക്കുന്നുമുണ്ട്. എന്നാൽ ആണവായുധത്തിന്റെ കാര്യത്തിലേക്ക് പോലെ തന്നെ ഇറാനിൽ എന്ത് വികസനം ഉണ്ടായാലും അതിൽ ശത്രുക്കൾ അസ്വസ്ഥരാണെന്ന കാര്യം പ്രത്യേകം പറയേണ്ട കാര്യമില്ല. എന്നാൽ കഴിഞ്ഞ വർഷം അമേരിക്ക ആസ്ഥാനമായുള്ള Institute for Science and International Security വെളിപ്പെടുത്തിയത് ഇറാന്റെ യുറേനിയം വിഭവങ്ങൾ ഒരു ആണവായുധ ശേഖരണത്തെ പിന്തുണയ്ക്കാൻ കഴിയുമെങ്കിലും വളർന്നുവരുന്ന ആണവ റിയാക്ടറുകൾക്ക് ഇന്ധനം നൽകാൻ അവ പര്യാപ്തമല്ല എന്നായിരുന്നു. കഴിഞ്ഞ മാസം പുറത്തു വന്ന ഇറാന്റെ യുറേനിയത്തിന്റെ ശേഖരം ആറ് ആണവ ബോംബുകൾക്ക് തുല്യമായ അളവിലേക്ക് ഉയർന്നതായി യു എൻ ആണവ നിരീക്ഷണ സംഘം കണ്ടെത്തുകയും ചെയ്തിരുന്നു. അതിനാൽ തന്നെ ശത്രുക്കളെല്ലാം ഇപ്പോൾ ഭയത്തിലാണ്. ഇവയെല്ലാം കൊണ്ട് ഇറാൻ ആണവായുധം നിർമ്മിക്കുന്നതിലേക്ക് ശ്രദ്ധ വ്യാപിപ്പിക്കുമോ എന്ന് അമേരിക്ക അടക്കമുള്ള ശത്രുക്കൾക്കിടയിൽ കാര്യമായ ഭയം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനമാകുമ്പോഴേക്കും ഇറാൻ തങ്ങളുടെ പെട്രോകെമിക്കൽ ഉൽപ്പാദന ശേഷി ഒൻപത് പോയിന്റ് പൂജ്യം ദശലക്ഷം ടൺ വർദ്ധിപ്പിക്കാൻ പദ്ധതിയിടുന്നുവെന്ന് നാഷണൽ പെട്രോകെമിക്കൽ കമ്പനിയുടെ മേധാവി വെളിപ്പെടുത്തിയിരുന്നു. പെട്രോകെമിക്കൽ ഹോൾഡിംഗ് സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ വാതകം ശേഖരിക്കാനുള്ള ശ്രമങ്ങൾ വ്യവസായത്തിന്റെ ഫീഡ് സ്റ്റോക്ക് വിതരണം വർദ്ധിപ്പിക്കുമെന്ന് മാനേജർമാരുടെ യോഗത്തിൽ സർക്കാർ ഉടമസ്ഥതയിലുള്ള കമ്പനിയുടെ തലവൻ പറഞ്ഞതായി തരത്തിലും ഇറാനിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. പെട്രോകെമിക്കൽ സ്ഥാപനങ്ങളുടെ വെല്ലുവിളികൾ നേരിടുന്നതിന് പ്രായോഗിക നടപടികൾ കൂടുതലും സ്വീകരിച്ചുകൊണ്ട് ഉൽപ്പാദനത്തിനായുള്ള നിക്ഷേപ വർഷത്തിൽ വ്യവസായത്തെ സജീവമായി പിന്തുണയ്ക്കാൻ അദ്ദേഹം കമ്പനി മാനേജർമാരോട് ആഹ്വാനം ചെയ്തു കഴിഞ്ഞു. മെച്ചപ്പെട്ട ധനസഹായത്തിലൂടെ വികസന പദ്ധതികൾ ശക്തിപ്പെടുത്തുന്നതിന്റെ ആവശ്യകത എടുത്തു കാണിച്ചുകൊണ്ട് പെട്രോകെമിക്കൽ ഹോൾഡിംഗ് കമ്പനിയുമായുള്ള സഹകരണം ഈ വർഷം ഉൽപ്പാദന വളർച്ചയ്ക്ക് കാരണമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഊർജ അസന്തുലിതാവസ്ഥ കാരണം കഴിഞ്ഞ വർഷം ഫീഡ് സ്റ്റോക്ക് സുരക്ഷിതമാക്കുന്നതിൽ നേരിട്ട വെല്ലുവിളികളെക്കുറിച്ചും അദ്ദേഹം തുറന്നു പറയുകയുണ്ടായി. അതുപോലെ ശരിയായ ആസൂത്രണവും നടപടികളും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മേഖലയുടെ കഴിവ് മെച്ചപ്പെടുത്തുമെന്ന ആത്മവിശ്വാസം അദ്ദേഹം ശക്തമായി തന്നെ പ്രകടിപ്പിച്ചു. വിപുലീകരണ തന്ത്രങ്ങൾ പിന്തുടരാനും മൂല്യശൃംഖല പൂർത്തിയാക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും വ്യവസായ പ്രമുഖരെ പ്രചോദിപ്പിച്ചതിന് പാർലമെന്ററി സർക്കാർ പിന്തുണയും അദ്ദേഹം കാര്യമായി പ്രശംസിക്കുകയുണ്ടായി. ഊർജ അസന്തുലിതാവസ്ഥയും ഫീഡ് സ്റ്റോക്ക് ക്ഷാമവും ഉണ്ടായിരുന്നിട്ടും കഴിഞ്ഞ വർഷത്തെ പെട്രോകെമിക്കൽ മേഖലയിലെ ഉൽപ്പാദനം മുൻ വർഷത്തെ അപേക്ഷിച്ച് വർദ്ധിക്കുകയാണ് ചെയ്തത്.
മിക്ക പെട്രോകെമിക്കൽ പ്ലാന്റുകളും അവയുടെ ഉൽപ്പാദന ലക്ഷ്യങ്ങൾ നേടിയിട്ടുണ്ടെന്നും അദ്ദേഹം ശക്തമായി തന്നെ പറയുകയുണ്ടായി. ഈ വർഷത്തെ ദേശീയ മുദ്രാവാക്യത്തിനനുസൃതമായി പുതിയ നിക്ഷേപങ്ങൾ ആകർഷിക്കേണ്ടതിന്റെയും ഉൽപ്പാദനം വർദ്ധിപ്പിക്കേണ്ടതിന്റെയും ആവശ്യകതയെക്കുറിച്ച് നാഷണൽ പെട്രോകെമിക്കൽ കമ്പനിയുടെ മേധാവി ചൂണ്ടിക്കാട്ടി. സ്വകാര്യ നിക്ഷേപം സുഗമമാക്കുന്നതിനുള്ള കമ്പനിയുടെ സന്നദ്ധതയും അദ്ദേഹം ആവർത്തിച്ച് പറയുകയുണ്ടായി. ഘടനാപരമായ വെല്ലുവിളികളെ നേരിടുന്നതിൽ വ്യവസായത്തിനു വേണ്ട മാനേജ്മെന്റിന്റെ പിന്തുണയുടെ പ്രാധാന്യം അദ്ദേഹം വെളിപ്പെടുത്തി. മെച്ചപ്പെട്ട സാമ്പത്തിക പ്രവാഹത്തിലൂടെ വികസന പദ്ധതികളുടെ പൂർത്തീകരണവും പ്രവർത്തനവും ത്വരിതപ്പെടുത്താൻ കഴിയുകയും ചെയ്യും. കഴിഞ്ഞ വർഷത്തെ ഫീഡ് സ്റ്റോക്കുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നിട്ടും ഈ വർഷം നടത്തിയ ഏകോപിത ശ്രമങ്ങൾ പെട്രോകെമിക്കൽ മേഖലയിൽ മികച്ച ഫലങ്ങൾ കൈവരിക്കാൻ സഹായിക്കുമായിരുന്നു. അതുപോലെ കഴിഞ്ഞ വർഷം ഇറാനിൽ കൂടി മൊത്തം ഇരുപത്തൊന്ന് പോയിന്റ് ഒൻപത് ഒന്ന് മൂന്ന് ദശലക്ഷം ടൺ സാധനങ്ങൾ കടത്തിക്കൊണ്ടുപോയതായി ഇറാൻ കസ്റ്റംസ് അഡ്മിനിസ്ട്രേഷന്റെ തലവൻ പറഞ്ഞതായി I R N I report ചെയ്തിരുന്നു. അന്താരാഷ്ട്ര വ്യാപാരത്തിന്, പ്രത്യേകിച്ച് മധ്യേഷ്യ, കോക്കസസ്, പേർഷ്യൻ ഗൾഫ് എന്നിവിടങ്ങളിലേക്കുള്ള ഒരു തന്ത്രപ്രധാന ഇടനാഴി എന്ന നിലയിൽ ഇറാന്റെ വർദ്ധിച്ചുവരുന്ന പങ്കിനെ ഗതാഗതത്തിലെ ഈ വർധനവുകളെല്ലാം വെളിപ്പെടുത്തുന്നുണ്ട്. രാജ്യത്തുടനീളമുള്ള സമീപകാല ഗതാഗത വളർച്ചയെ മാത്രമല്ല, മറിച്ച് അയൽ രാജ്യങ്ങൾക്ക് ഇറാന്റെ ഗതാഗത ലോജിസ്റ്റിക് മേഖലയോട് വർദ്ധിച്ചു വരുന്ന താല്പര്യം എടുത്തു പ്രതിഫലിക്കുന്നുണ്ട്. മുൻ ഗതാഗത നഗരവികസന മന്ത്രി പറഞ്ഞിരുന്നത് സർക്കാർ നടത്തിയ ഇറാൻ വേ സംരംഭം അയൽ രാജ്യങ്ങൾക്ക് അന്താരാഷ്ട്ര ജലാശയങ്ങളിലേക്കുള്ള പ്രവേശനം സുഗമമാക്കുന്ന ഒരു മാർഗമായോ പരിഹാരമായോ ഉപയോഗിക്കാമെന്നായിരുന്നു. ഇറാന്റെ ഗതാഗത അവസരങ്ങളിലേക്കുള്ള ഒരു കവാടമാണ് ഇറാൻ വേ സംരംഭമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.